Vachanam Thiruvachanam.
Shalom TV യുടെ വചനം തിരുവചനം ശുശ്രൂഷയിലേക്ക് സ്വാഗതം. പരിശുദ്ധ അമ്മയായ കന്യകാ മാതാവിനെ നമുക്ക് എത്രമാത്രം സ്നേഹിക്കാമെന്നതിനെക്കുറിച്ച് വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ പറഞ്ഞ ഒരു വലിയ വാചകമുണ്ട്. നമ്മുടെ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നതിൽ നമ്മൾ ഭയപ്പെടരുത്. കാരണം യേശു സ്നേഹിച്ചതിനേക്കാൾ കൂടുതൽ അവളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് നിങ്ങൾക്കൊരിക്കലും ആവുകയില്ല എന്നാണ് വിശുദ്ധൻ പറഞ്ഞത്. പ്രിയമുള്ളവരെ, കത്തോലിക്കരായ ദൈവഭക്തരായ കത്തോലിക്ക സഭയുടെ വിശുദ്ധ പാരമ്പര്യത്തിൽ ആ വലിയ ഭണ്ഡാരത്തിൽ നിന്നും വിശ്വാസം സ്വീകരിച്ച, അതിൽ നിന്ന് ദൈവകൃപ ഊറ്റിയെടുത്ത് വളർന്ന ഒരു വ്യക്തിക്കും പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാതിരിക്കാനാവില്ല. നമ്മളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ പരിശുദ്ധ അമ്മയുടെ സ്നേഹപൂർണമായ ഇടപെടലിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് വെളിപ്പെട്ടത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും കത്തോലിക്കരായ ദൈവമക്കൾക്ക് പോലും ഇന്ന് ബാഹ്യപ്രേരണകളാൽ ഒരു സ്വാധീനം ഉണ്ടായി പരിശുദ്ധ അമ്മയെ പ്രാധാന്യമില്ലാത്ത വ്യക്തിയായി കാണുവാനുള്ളൊരു പ്രലോഭനമുണ്ടാകുന്നുണ്ട്. യേശുവിനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന യേശു ആദ്യമായി വാഗ്ദാനം ചെയ്യപ്പെട്ട പ്രധാനപ്പെട്ട സംഭവമെന്ന് പറയുന്നത് ആദ്യ മാതാപിതാക്കളുടെ മുൻപിൽ വെച്ച് ദൈവം നടത്തിയ വാഗ്ദാനമാണ്. ഉൽപ്പത്തി 3:15 കർത്താവ് സർപ്പത്തോട് പറയുകയാണ്, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും. പ്രിയമുള്ളവരെ, പിശാചിനോടുള്ള യുദ്ധമാണ്, പിശാചിന്റെ തന്ത്രങ്ങളോടുള്ള യുദ്ധമാണ് ദൈവമക്കളായ നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യം. സാത്താൻ്റെ മേൽ വിജയം വരിക്കുമ്പോഴാണ് നമുക്കെപ്പോഴും യേശുവിൻ്റെ ഉത്തമ സന്താനങ്ങളായി, ദൈവത്തിൻ്റെ ഉത്തമ സന്താനങ്ങളായി ജീവിക്കുവാനായിട്ട് സാധിക്കുന്നത് നമുക്കറിയാം. ഈ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ പോരാട്ടം കർത്താവിൻ്റെ കുരിശിൽ വെച്ച് അവൻ്റെ തലയെ തകർത്തുകൊണ്ട് കർത്താവ് വിജയം വരിച്ച പോരാട്ടമാണ്. അതിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ആ വിജയത്തിൻ്റെ നേട്ടം ലഭിക്കുകയാണ്, ആ വിജയത്തിൻ്റെ ഫലം അനുഭവിക്കുവാൻ സാധിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഉൽപ്പത്തി 3:15 രണ്ടു പേരെ നമ്മളുടെ സഹായത്തിനായി ദൈവം അയക്കുകയും അതിലൊരാൾ പിശാചിനെ പൂർണ്ണമായി അവൻ്റെ പ്രവർത്തികളെ തകർക്കുകയും ചെയ്യുന്ന ഒരു വചനമാണ് നമ്മളിപ്പോൾ കേട്ടത്. രണ്ടു പേരാണ് പിശാചിനോടുള്ള യുദ്ധത്തിൽ കടന്നു വരുന്നത്, രണ്ടു പേരാണ് പോരാട്ടം നടത്തുന്നത്. എന്നാൽ ഇതിലൊരാളെ മാത്രം, അയാളാണ് ഏറ്റവും പ്രധാനം, യേശു ക്രിസ്തുവാണ് ഏറ്റവും പ്രധാനം, പരിശുദ്ധ അമ്മയുടെ പുത്രനായ യേശുവാണ് ഏറ്റവും പ്രധാനം, അവൻ ദൈവമാണ്. എന്നാൽ ഈ വാഗ്ദാനത്തിലെ ഒരു ഭാഗം മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്ന ഒരു പ്രലോഭനം പിശാചിന് വേണ്ടി, പിശാചുമായിട്ട് രണ്ട് പോരാട്ടം, രണ്ട് വ്യക്തികൾ പോരാടുന്നതായി സ്വർഗം അയച്ചിരിക്കുന്നു, അല്ലെങ്കിൽ രണ്ടു പേരുടെ പോരാട്ടം നടക്കുന്നതായി ബൈബിൾ പറയുമ്പോൾ അതിൽ ഒരു പോരാട്ടം മാത്രം, അതാണ് യഥാർത്ഥ വിജയം, അവസാന അന്തിമ വിജയം നേടിയ പോരാട്ടം. ആ പോരാട്ടത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, അവിടെ എന്തോ ഒരു പ്രശ്നം നമുക്ക് തോന്നുന്നുണ്ട്. ഞാൻ ചെറുപ്പക്കാരോട് ക്ലാസ് എടുക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ഉള്ളപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, പിശാച് വളരെ സ്ത്രീ വിരുദ്ധനാണ്. സ്ത്രീ വിരുദ്ധനായ ഒരു വ്യക്തിയാണ്. സ്ത്രീകളെ ഇത്രയും ദേഷ്യത്തോടെ കാണുന്ന, ഒറ്റയ്ക്കായിരുന്ന ആദമിന് ദൈവം കൂട്ടായ്മയുടെ അനുഭവം കൊടുക്കുവാൻ വേണ്ടി സൃഷ്ടിച്ച സ്ത്രീയെ അത്രമാത്രം, അതായത് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആ ഒരു അനുഭവം കുടുംബത്തിൽ കൊടുക്കുവാൻ, ആ കൂട്ടായ്മയുടെ അനുഭവം കൊടുക്കുവാനായി, കൂട്ടായ്മ ഉണ്ടാകുവാൻ വേണ്ടി, കൂട്ടായ്മയെ വെറുക്കുന്ന പിശാച് നോക്കുമ്പോൾ ആദത്തിന് കൂട്ടായ്മ ഉണ്ടാകുവാൻ വേണ്ടി ദൈവം നൽകിയിരിക്കുന്ന സ്ത്രീയാണ്. ആദം ഒറ്റയ്ക്കായിരുന്നെങ്കിൽ തന്നെ പോലായനെ, കൂട്ടായ്മയില്ലാത്തവനായനെ. പിശാചിന് അവൻ്റെ കൂട്ടത്തിലുള്ളവരുമായി കൂട്ടുകെട്ടേ ഉള്ളൂ, കൂട്ടായ്മയില്ല. കൂട്ടായ്മ എന്ന് പറയുന്നത് ഐക്യമാണ്, പരസ്പര സ്നേഹമാണ്. ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ച വ്യക്തിയോട് പിശാചിന് ഭയങ്കര ദേഷ്യമാണ്. സ്ത്രീകളോട് പൊതുവെ പിശാചിന് ദേഷ്യമാണ്. ഒരു സ്ത്രീയുടെ മുൻപിൽ, ആ സ്ത്രീ വിരുദ്ധനായതുകൊണ്ട് ഒരു സ്ത്രീയുടെ മുമ്പിൽ തോൽക്കുക എന്ന് പറയുന്നത് പിശാചിന് സഹിക്കാനാവാത്ത കാര്യമാണ്. സ്ത്രീ വിരുദ്ധനായതുകൊണ്ടാണ്.
അതുകൊണ്ട് നമ്മൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുകയാണ്, രണ്ടുപേരെയും നമ്മൾ സ്നേഹിക്കരുത് എന്ന് തന്നെയാണ് പിശാച് ആഗ്രഹിക്കുന്നത്. തലയെ തകർത്ത യേശുവിനെയും അവൻ്റെ അമ്മയായ മറിയത്തെയും നമ്മൾ സ്നേഹിക്കരുതെന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇനി അഥവാ നമ്മൾ ഇതിൽ അംഗീകരിക്കുമെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീയുടെ കാര്യം നിങ്ങൾ ഓർക്കരുത്. സ്ത്രീ എന്നോട് യുദ്ധം ചെയ്യുന്നെന്നും എന്നെ തോൽപ്പിക്കുന്നെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കരുത്. വേണമെങ്കിൽ പിന്നെ മകനെ മാത്രം സ്വീകരിച്ചു എന്ന് പറയുന്ന ഒരു പ്രലോഭനത്തിലാണ് ഇന്ന് ചിലരെങ്കിലും അടിമപ്പെട്ടു പോയിരിക്കുന്നത്. പിശാച് ഭയപ്പെടുന്ന, അവൻ ആളുകളോട് പറയാൻ ആഗ്രഹിക്കാത്ത, അവന് നാണക്കേട് തോന്നുന്ന ഒരു തോൽവിയാണ് പരിശുദ്ധ അമ്മയുടെ മുൻപിലുള്ള അവൻ്റെ തോൽവി. അവൻ ജയാളിയായതൊരു സ്ത്രീയെ ആദ്യം വശീകരിച്ച് കീഴ്പ്പെടുത്തിക്കൊണ്ടാണ്. അവന് ആദം ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് എന്നിട്ട് അവൻ സ്ത്രീയെ വില കുറച്ച് കാണിക്കുകയാണ്. സ്ത്രീ ആദ്യമേ വീഴും, ബലഹീനയാണെന്ന് കാണിക്കാൻ, വില കുറച്ച് കാണിക്കാൻ സ്ത്രീ വിരുദ്ധനായവൻ അവൻ അങ്ങനെ ഒരു പണി പറ്റിക്കുകയാണ്. തൻ്റെ ആ അവകാശവാദത്തെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായി അനുഭവപ്പെട്ടപ്പോഴാണ് പരിശുദ്ധ അമ്മയെന്ന് പറയുന്ന സ്ത്രീ അവൻ്റെ മേൽ വിജയം വരിക്കുവാൻ വേണ്ടി കാലെടുത്ത് വെച്ചപ്പോഴാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ തോൽക്കുന്നത് പിശാചിന് സഹിക്കാനാവുന്നില്ല. അതാണ് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിലും ഇന്ന് ചരിത്രത്തിലും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യം. അതുകൊണ്ട് തന്നെ നമ്മൾ പരിശുദ്ധ അമ്മയുടെ പോരാട്ടത്തെയും നമ്മളുടെ തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ പ്രതിജ്ഞാബദ്ധരാകണം. അപ്പോഴും പിശാച് നമ്മളോട് പറയാൻ പരിശ്രമിക്കുന്നത്, നിങ്ങൾ വേണമെങ്കിൽ യേശു വലിയ ആളാണെന്നൊക്കെ പറയുക, പക്ഷെ ഈ സ്ത്രീയാണ് ആ സ്ത്രീ എന്ന് നമ്മൾ അറിയാതിരിക്കാൻ വേണ്ടി അവൻ പറയുന്നത്, യേശു സ്വന്തം അമ്മയെ സ്ത്രീയെ എന്ന് വിളിക്കുന്നവനാണെന്ന് വിചാരിച്ചാൽ പോലും അത് തൻ്റെ തലയെ തകർക്കാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ച, അല്ലെങ്കിൽ താനുമായി യുദ്ധം ചെയ്ത് തന്നെ തോൽപ്പിക്കാൻ ദൈവം സൃഷ്ടിച്ച സ്ത്രീയാണ് എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് എന്ന് കരുതി നമ്മളെ ഡിസെപ്ഷനിലേക്ക് കൊണ്ടുപോകുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് സഭാമക്കളായ നമ്മൾ പിശാച് നമ്മളുടെ മനസ്സിലേക്ക് അയക്കുന്ന ഈ വഞ്ചനയുടെ, കള്ളത്തരത്തിൻ്റെ, അവൻ്റെ പരാജയം മറച്ചു വയ്ക്കുവാൻ വേണ്ടി അവൻ പരിശ്രമിച്ചുകൊണ്ട് നമ്മളിലേക്ക് അയക്കുന്നതായിട്ടുള്ള ചിന്തകളുടെ പോരാട്ടങ്ങളിൽ നമ്മൾ വിജയം വരിക്കണം. നമ്മൾ സത്യത്തെ അറിയുവാനായിട്ട് നമ്മളെന്നും ദൈവത്തിൻ്റെ വചനത്തെ പൂർണ്ണമായി അറിയുന്നവരായിട്ട് അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരായിട്ട് മാറണം. വെളിപാട് പുസ്തകം 12-ാം അധ്യായത്തിലും ഇതേ സ്ത്രീയെ തന്നെ പറയുകയാണ്. മഹത്വമുള്ളൊരു സ്ത്രീയായിട്ടാണ് കാണിക്കുന്നത്. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അതൊരു മഹത്വമാണ്, ഗ്ലോറിയാണ് കാണിക്കുന്നത്. ദൈവം നൽകിയിരിക്കുന്ന ഒരു വലിയ മഹത്വമാണ്.
അതിന് കാരണമുണ്ട്. ഒരു കിരീടമുള്ള സ്ത്രീയാണ്, ഒരു പ്രത്യേക പദവിയുള്ള സ്ത്രീയാണ്. കിരീടം അതിനെ സൂചിപ്പിക്കുന്നു. ഒരു അധികാരമുള്ള സ്ത്രീയാണ്, അതിനെ സൂചിപ്പിക്കുന്നു. എന്താണത്? 12 ഗോത്രങ്ങളുടെ മേലും അധികാരമുള്ള സ്ത്രീയാണ്. എല്ലാ അർത്ഥത്തിലും വലിയ ഒരു ആധിപത്യം ദൈവം നൽകിയിരിക്കുന്നതായി നമുക്ക് തോന്നുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരു വലിയ രംഗം ബൈബിളിൽ കാണുകയാണ്. ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ അങ്ങോളം ഇങ്ങോളം പല സ്ഥലങ്ങളിലും പരിശുദ്ധ ദൈവത്തിൻ്റെ സന്ദേശവാഹകരായിട്ട് ദൈവത്തിൻ്റെ ദൂതറിയിക്കുവാൻ വേണ്ടി ദൈവത്തിൻ്റെ മാലാഖമാർ കടന്നു വന്ന് അനേകരോട് സംസാരിക്കുമ്പോഴും ഒരാളോട് പോലും പറയാത്ത ആ ഹെയിൽ എന്ന് പറയുന്ന വാചകം, ഹെയിൽ മേരി എന്ന് പറഞ്ഞുകൊണ്ട് പണ്ട് കാലത്ത് കൊട്ടാരങ്ങളിൽ ഒരു ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ തൻ്റെ റാങ്കിന് മേലായ റാങ്കുള്ള ആളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്ക്, അതുപയോഗിച്ചുകൊണ്ടാണ് മാലാഖ സംസാരിക്കുന്നത്. അത് കണ്ടിട്ടും അത് കാണാത്തതുപോലെ പോകുവാൻ ഒരിക്കലും കർത്താവിൻ്റെ സഭയിൽ ദൈവകൃപ സ്വീകരിച്ച് വളർന്നൊരു വ്യക്തി പരിശ്രമിക്കരുത്. അവിടെയാണ് സത്യം. അവിടെ കാണിക്കുകയാണ് മാലാഖയുടെ റാങ്കിന് മുകളിൽ നിൽക്കുന്നൊരു റാങ്ക്, മാലാഖമാരുടെ രാജ്ഞിയായ കിരീടം വെച്ച ഒരു വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. മാലാഖമാരുടെ രാജ്ഞിയാണ്. ആ റാങ്ക് നമ്മൾ മനസ്സിലാക്കുക തന്നെ വേണം. പ്രിയമുള്ളവരെ, ഈ സ്ത്രീ യേശുവിന് മുമ്പ്, യേശു ഈ ഭൂമിയിൽ ജന്മം ഉദരത്തിൽ നിന്ന്, ഒരു സ്ത്രീയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പ് യേശുവിനെ ഉദരത്തിൽ വഹിച്ച് അതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നൊരു സ്ത്രീയാണ്. ആ യേശുവിൻ്റെ അമ്മയുടെ സ്ഥാനമുള്ള സ്ത്രീയാണ്. ആലങ്കാരികമായി ഇസ്രയേലാണ് ആ സ്ത്രീ എന്ന് നമുക്ക് തോന്നിയാലും പിന്നീട് നമുക്ക് ഈ 12 വെളിപാട് 12 വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, ആ സ്ത്രീ യേശുവിൻ്റെ മക്കളോട് ചേർന്ന് നിൽക്കുന്നവളും അവരെ സ്വന്തം മക്കളായി കാണുന്നവളും അവരോടൊപ്പം നിന്ന് പിശാചിനെതിരെ വീണ്ടും യുദ്ധം ചെയ്യുന്നവളുമാണ്. അങ്ങനെയാണ്, അങ്ങനെ യുദ്ധം ചെയ്യുന്ന സ്ത്രീയാണ്. അപ്പോൾ ഒരിക്കലും ആ ഇസ്രയേൽക്കാർ ജാംനിയൻ സുനഹദോസിന് ശേഷം കർത്താവിൻ്റെ മക്കളായിട്ടുള്ള സകല യഹൂദരെയും സിനഗോഗുകളിൽ നിന്ന് പുറന്തള്ളുന്നതിൽ നിന്ന് നമ്മൾ കാണുന്നത് ഇസ്രയേൽ ജന പിന്നീട് ഒരിക്കലും ഈശോയുടെ മക്കളായ ക്രൈസ്തവരെ തങ്ങളുടെ ഭാഗമായി കാണുന്നില്ല, അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നില്ല. ആദിമസഭയിലൊന്നും നമ്മൾ ഒരിടത്തും കാണുന്നില്ല, സഹായിക്കുന്നതായി കാണുന്നില്ല. എന്നാൽ ഈ ചരിത്രം നമ്മൾ എടുക്കുമ്പോൾ ആദിമസഭയിൽ ശിഷ്യന്മാരെ ഒരുമിച്ച് കൂട്ടുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായി മരണം നടന്ന വീട്ടിലെ അമ്മയുടെ അടുക്കൽ ആളുകൾ എത്തുന്നത് പോലെ ശിഷ്യന്മാർ പരിശുദ്ധ അമ്മയോടൊപ്പം ആയിരുന്ന സമയത്താണ് അവരുടെ രണ്ടാമതുള്ള കൂട്ടായ്മ രൂപീകരിക്കപ്പെട്ടത്. അതിന് കാരണക്കാരിയായത് പരിശുദ്ധ അമ്മയാണ്.
അവിടെ നിങ്ങോട്ട് അമ്മ സ്വർഗാരോപണം ചെയ്തതിന് ശേഷം നമ്മൾ കാണുന്നത് ആദ്യകാലങ്ങളിലുള്ള രേഖകളിലും പിന്നീട് ഇങ്ങോട്ട് ചരിത്രം പൂർണ്ണമായി നമുക്ക് മനസ്സിലാകുന്ന സമയത്തും പിന്നീട് സ്വർഗത്തിൻ്റെ ദൂതുമായി പലപ്പോഴും ഇവിടെ എത്തുന്നത് പരിശുദ്ധ അമ്മയാണ്. ഈ ഭൂമിയിൽ അങ്ങോളം ഇങ്ങോളം പല സ്ഥലങ്ങളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷമാവുകയും പിശാചിൻ്റെ പ്രവൃത്തികൾക്കെതിരായി നമ്മളെ അമ്മ വളരെയധികം വാൺ ചെയ്യുകയും നമ്മളെ മുന്നോട്ട് നയിക്കുവാനുള്ള നിർദ്ദേശങ്ങൾ തരികയും ചെയ്യുകയാണ്. നമുക്കറിയാം, ഗോഡലപ്പയിൽ മാതാവിൻ്റെ വലിയൊരു അത്ഭുത പ്രവൃത്തി നടക്കുവാനായി സ്വർഗം അനുവദിച്ചു, ദൈവം അനുവദിച്ചു. 50 വർഷത്തിൽ കൂടുതൽ നിലനിൽക്കാത്ത ഒരു സാധാരണ തുണിയിൽ അത്ഭുതകരമായി പരിശുദ്ധ അമ്മയുടെ രൂപം ആലേഖനം ചെയ്യപ്പെടുകയും വരയ്ക്കപ്പെടുകയും സ്വർഗം വരച്ച് ആ ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പെയിന്റ് ഈ ലോകത്തിൽ ഒരിടത്തും ഇല്ലാതിരിക്കുകയും 50 വർഷം കൊണ്ട് നശിച്ചു പോകേണ്ട ആ തുണി നൂറ്റാണ്ടുകളായി ഇന്നും ഗോഡലപ്പോയിൽ നമുക്ക് കാണുവാൻ വേണ്ടി ഉണ്ടായിരിക്കുകയും ചെയ്യുകയാണ്. ഇത്രയും അത്ഭുതകരമായ ഒരു അടയാളം സ്വർഗത്തിൽ നിന്ന് ദൈവം നൽകിയ ഒരു വലിയ അത്ഭുതം ഫാത്തിമയിലും ലൂർദിലും. ലൂർദിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട വിശുദ്ധ ബെർണദീത്ത, വിശുദ്ധയുടെ ശരീരം ഇപ്പോഴും അഴുകിയിട്ടില്ല. ഇതൊക്കെ സ്വർഗം നമുക്ക് കാണിച്ചു തരുന്ന അടയാളങ്ങളാണ്. ഈ ലോകത്തിൻ്റെ നിയമങ്ങളെ തോൽപ്പിക്കുന്ന, ജീർണതയെ തോൽപ്പിക്കുന്ന ദൈവിക ശക്തി ഇവിടെ പ്രവർത്തിക്കുന്നുവെന്നും അത് പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് സന്ദേശങ്ങൾ നൽകുന്നുവെന്നും തെളിയിക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ അനേകർ യേശുവിലേക്ക് ഓടിയടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തിൽ പരിശുദ്ധ അമ്മയുടെ ഈ രഹസ്യം, അതായത് രണ്ടുപേരുമായി പോരാട്ടം നടക്കുന്നു. യേശു പോരാട്ടം നടത്തി പിശാചിൻ്റെ തലയെ തകർക്കുന്നു. യേശു കുരിശിൽ മരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ കുരിശിൻ്റെ താഴെ നിന്ന് പ്രവാചകൻ പറഞ്ഞു, യേശു കുരിശിൽ സഹിക്കുമ്പോൾ അമ്മ ഹൃദയത്തിൽ സഹിക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞു, വിളിച്ചു പറഞ്ഞു. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞു. അത് യേശുവിൻ്റെ കുരിശു മരണമാണ്. യേശു കുരിശിൽ മരിക്കുമ്പോൾ അത് ഹൃദയത്തിൽ, അത് ഉള്ളിൻ്റെ ഉള്ളിൽ ഏറ്റുവാങ്ങിയ ഒരു സ്ത്രീയാണ് പരിശുദ്ധ അമ്മ. നമ്മൾ അറിയണം, ആ അമ്മയുടെ ആ യേശുവിൻ്റെ സഹനത്തോട് ചേർന്നുള്ള ആ ഒരു നിൽപ്പുണ്ടല്ലോ, അതൊരു പോരാട്ടമായിരുന്നു, പിശാചിനെ തോൽപ്പിക്കുവാനുള്ള പോരാട്ടം.
ഈ അമ്മയുടെയും യേശുവിൻ്റെയും രണ്ടു കല്ലറകൾ രണ്ടും ശൂന്യമാണ്. പരിശുദ്ധ അമ്മയുടെ ശരീരം മാലാഖമാരാൽ സ്വർഗത്തിലേക്ക് കരേറ്റപ്പെട്ടു എന്നതാണ് ചരിത്രം. യഥാർത്ഥത്തിൽ അമ്മയുടെ ഈ പോരാട്ടത്തെ പിശാച് ഭയക്കുകയും നാണം കെട്ടിരിക്കുകയും ചെയ്യുന്നതിനാൽ അമ്മയുടെ കല്ലറ ശൂന്യമാണെന്ന കാര്യം പിശാച് പറയാറില്ല. അതുകൊണ്ട് ലോകത്തിൽ ഒരു കല്ലറയെ ശൂന്യമായിട്ടുള്ളൂ എന്ന് പ്രസംഗിക്കാൻ അമ്മയുടെ മേൽ ഭയം അല്ലെങ്കിൽ നാണക്കേട്, അമ്മയെക്കുറിച്ച് പറയുമ്പോൾ, പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ നാണക്കേടുള്ള പിശാച് ഒരുപക്ഷെ നമ്മളെപ്പോലും പ്രചോദിപ്പിച്ചേക്കാം. യഥാർത്ഥത്തിൽ ഇന്ന് യേശു തൻ്റെ സ്വന്തം ശക്തിയാൽ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ, ദൈവിക പ്രവൃത്തിയാൽ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ, ദൈവത്തിൻ്റെ മാലാഖമാർ വന്ന് പരിശുദ്ധ അമ്മയുടെ ശരീരം സ്വർഗത്തിലേക്ക് കരയേറ്റുകയാണ്. ആ അമ്മയാണ് നമ്മളേറെ സ്നേഹിക്കുന്ന പരിശുദ്ധ അമ്മ. പ്രിയമുള്ളവരെ, ഈ വലിയ രഹസ്യമാണ് നമ്മളുടെ കണ്ണിൽ നിന്ന് മറച്ചു വയ്ക്കുവാനായി പിശാച് പലപ്പോഴും പരിശ്രമിക്കുന്നത്. അമ്മയുടെ സ്നേഹം, അമ്മ എങ്ങനെയാണ് നമ്മളൊക്കെ അമ്മയായിട്ട് വിളിക്കാൻ പറ്റുന്ന രീതിയിൽ അമ്മയായി തീർന്നത്? ഈശോയുടെ അമ്മയായതിലൂടെ തന്നെയാണ്. ഈശോയുടെ അമ്മ നമ്മുടെ അമ്മയാണ്. ഈശോ ഇപ്പോൾ ഈ ഭൂമിയിലുണ്ടായിരുന്നെങ്കിൽ, നമ്മൾ ഈശോയെ ശിഷ്യന്മാരെ പോലെ സ്നേഹിച്ചിരുന്നെങ്കിൽ, യേശുവിൻ്റെ വീട്ടിൽ നമ്മൾ പോയാൽ നമ്മൾ പരിശുദ്ധ അമ്മയെ എന്ത് വിളിക്കും? മറിയമെന്ന് വിളിക്കുമോ? അതോ അമ്മയെന്ന് വിളിക്കുമോ? അതാണ് പരിശുദ്ധ അമ്മ. പ്രിയമുള്ളവരെ, നമ്മൾ അറിയണം, ദൈവത്തിൻ്റെ സ്നേഹത്തോട് മത്സരിക്കുന്നൊരു സ്നേഹം ഈ ഭൂമിയിൽ സ്നേഹിച്ച് കാണിക്കാൻ ദൈവം ഒരാളെ വിളിച്ചിട്ടുള്ളൂ. അതാരാണെന്നറിയണ്ടേ? പരിശുദ്ധ അമ്മയാണ്. യൗസേപ്പ് പിതാവ് നേരത്തെ മരിച്ചു. യൗസേപ്പ് പിതാവ് നേരത്തെ മരിച്ചു. അമ്മ വിധവയാണ്. തൻ്റെ ഏകജാതൻ, തൻ്റെ ഏക പുത്രനാണ്, തനിക്കുള്ള ഒരേ ഒരു പുത്രനാണ് തൻ്റെ ഏക സമ്പാദ്യം. ഏക സമ്പാദ്യമായ സ്വന്തം പുത്രനെ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നൽകുവാൻ അമ്മ കൊടുക്കുകയാണ്. ബൈബിളിൽ യോഹന്നാൻ 3:16 ഒരു വചനമുണ്ട്. ആ വചനം പറയുന്നത് ദൈവത്തിൻ്റെ സ്നേഹം വളരെ വലുതാണ് എന്ന് തെളിയിക്കുവാൻ വേണ്ടിയാണ് ആ വചനം എഴുതപ്പെട്ടത് തന്നെ. അതിന് ആ വചനം പറയുന്ന ഉദാഹരണം ഇതാണ്. യോഹന്നാൻ 3:16, അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതായത് തൻ്റെ ഏകജാതനെ നൽകുന്നത്, ലോകത്തിന് നൽകുന്നത് ഈ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പാരമ്യമാണെന്നൊരു വചനം പറയുമ്പോൾ ആ ദൈവ സ്നേഹത്തെ അനുകരിക്കുവാനുള്ള ഭാഗ്യവും ദൈവം യോഗ്യതയുള്ളതുമായി കണ്ടെത്തിയ ഒരേ ഒരു ഹൃദയമേ ഉള്ളൂ, ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ. ആ വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. അമ്മയും പിതാവിനെ അനുകരിച്ചുകൊണ്ട് പിതാവ് ചെയ്തതുപോലെ തൻ്റെ മകനെ ലോകത്തിനായി വിട്ടുകൊടുത്തു. ഹല്ലേലൂയ.
ദൈവപിതാവ് നമ്മുടെ പിതാവായി തീർന്ന അതേ പ്രവൃത്തിയിലൂടെ ദൈവം കൊടുത്ത മഹാഭാഗ്യമാണ്. കർത്താവാണ് ഈ ഭാഗ്യം കൊടുത്തത് പരിശുദ്ധ അമ്മയ്ക്ക്. പക്ഷേ ഈ ഭാഗ്യം ലഭിച്ച പരിശുദ്ധ അമ്മയും ദൈവത്തെ അനുകരിക്കുന്ന, ദൈവപിതാവിനെ അനുകരിക്കുന്ന ഒരാളായി തീർന്നുകൊണ്ട് ഈ ലോകത്തിൽ കുരിശിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ, ദൈവപിതാവ് അദൃശ്യനായ കുരിശിന് സാക്ഷ്യം വഹിക്കുമ്പോൾ, പരിശുദ്ധ അമ്മ ആ പ്രവൃത്തിയാൽ തന്നെ നമ്മുടെ എല്ലാം അമ്മയായി മാറുകയാണ്. അതാണ് ദൈവം ചെയ്ത ഏറ്റവും വലിയ വെളിപ്പെടുത്തൽ. ആ കുരിശിൽ കിടന്ന അമ്മയുടെ നിൽപ്പ് കാണുമ്പോൾ യേശു വിളിച്ചു പറയുകയാണ്, ഇതാ നിന്റെ അമ്മ. കാരണം ഇതാ എൻ്റെ അപ്പൻ എന്നെ ഇവിടെ തന്നതുപോലെ എന്നെ ഈ കുരിശിലേക്ക് പോകുവാൻ അനുവദിച്ചുകൊണ്ട് അതിനുവേണ്ടി ജീവൻ ത്യാഗം ചെയ്ത, തൻ്റെ സകലതും ത്യാഗം ചെയ്ത, വിധവയായി തീർന്ന് ഇപ്പോൾ മകനും നഷ്ടപ്പെട്ടു നിൽക്കുന്ന ആരുമില്ലാത്ത ഒരമ്മ. ഈ അമ്മയ്ക്ക് ഇനി നിങ്ങളാണ് മക്കൾ, ഇവൾ നിങ്ങളുടെ അമ്മ എന്ന് കർത്താവ് പറയുന്നു. പ്രിയമുള്ളവരെ, അവിടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരുടെ ഏക പ്രതിനിധിയായ, യേശുവിൻ്റെ ശിഷ്യന്മാരുടെ ഏക പ്രതിനിധിയായ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, യോഹന്നാന്റെ അടുക്കലേക്ക് പരിശുദ്ധ അമ്മയെ കൊടുത്തുകൊണ്ട് നമുക്കെല്ലാവർക്കും തരികയാണ്. ഈ അമ്മയെ നമ്മൾ സ്വന്തം അമ്മയായി കാണുമ്പോൾ ഈ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നത് ഒരിക്കലും യേശുവിനേക്കാൾ കൂടുതൽ ഈ അമ്മയെ സ്നേഹിക്കാനല്ല. അങ്ങനെ ഒരു ദൈവിക വെളിപാടുകളും പരിശുദ്ധ അമ്മയിലൂടെ ഈ ലോകത്തിന് നൽകപ്പെട്ടിട്ടില്ല. എവിടെയൊക്കെ അമ്മ പ്രത്യക്ഷയായോ അവിടെയൊക്കെ യേശുവിനെ നമ്മൾ കൂടുതൽ സ്നേഹിക്കുവാനാണ് അമ്മ പറഞ്ഞത്. യേശുവിലേക്ക് നമ്മൾ അടുക്കുവാനാണ് അമ്മ പറയുന്നത്. കേട്ടാൽ, ആ സന്ദേശം അതുപോലെ ആരെങ്കിലും അനുസരിച്ചാൽ അയാൾ കൂടുതലായി യേശുവിനെ ആരാധിക്കുന്നയാളായി മാറും. അയാൾ കൂടുതലായി യേശുവിന് വേണ്ടി ജീവിക്കുന്നയാളായി മാറും. അവൻ കൂടുതലായി യേശുവിനെ മഹത്വപ്പെടുത്തുന്നയാളായി മാറും. ലൂർദിൽ ധാരാളം അത്ഭുതങ്ങൾ നടക്കുകയാണ്. എന്നാൽ ലൂർദിൽ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ നടക്കുന്നത്, യഥാർത്ഥത്തിൽ അത്ഭുതങ്ങളെല്ലാം നടക്കുന്നത് യേശു ആരാധിക്കപ്പെടുമ്പോഴാണ്. യേശുവിൻ്റെ ദിവ്യകാരുണ്യം, ദിവ്യകാരുണ്യനാഥനായ കർത്താവിനെ ആളുകളുടെ ഇടയിലൂടെ നടത്തിക്കൊണ്ടു പോകുമ്പോൾ, എഴുന്നള്ളിച്ചു കൊണ്ടുപോകുമ്പോൾ അത്ഭുതകരമായ വിടുതലും രോഗസൗഖ്യങ്ങളും ലൂർദിൽ സംഭവിക്കുകയാണ്. അപ്പുറത്ത് മാതാവിൻ്റെ സന്ദേശം അറിയിച്ച വിശുദ്ധയുടെ ശരീരം അഴുകാതെ ഇരിക്കുകയാണ്. മാതാവ് അത്ഭുതകരമായി സ്വർഗീയ ഇടപെടലിലൂടെ തുറന്ന അത്ഭുത നീരുറവ ഇപ്പുറത്ത്.
എന്നാൽ വിശുദ്ധ കുർബാനയുടെ ആരാധനയുടെ സമയത്താണ് യേശു ഇറങ്ങി പ്രവർത്തിച്ച് അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. പരിശുദ്ധ അമ്മ നമ്മളെ യേശുവിലേക്കാണ് യഥാർത്ഥത്തിൽ ആകർഷിക്കുന്നത്. അങ്ങനെയുള്ള പരിശുദ്ധ അമ്മയുടെ സന്ദേശം സ്വീകരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമ്മ ഒരു യുദ്ധം ചെയ്യുന്നുണ്ടെന്ന് വചനം പറയുന്നെങ്കിൽ ആ യുദ്ധം എങ്ങനെയുള്ളതാണെന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്. സ്ത്രീയുടെ യുദ്ധം എങ്ങനെയുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആ യുദ്ധത്തോട് നമ്മൾ കൂട്ടുനിൽക്കേണ്ടതാണ്. കാരണം നമ്മൾ കർത്താവിൻ്റെ, ദൈവപിതാവിൻ്റെ പിശാചിനെ തോൽപ്പിക്കുവാനുള്ള പദ്ധതിക്ക് വേണ്ടി ദൈവപിതാവിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മക്കളാണ്. യേശുവിൻ്റെ യുദ്ധം നടക്കുന്നു, യേശുവിൻ്റെ അമ്മയുടെ യുദ്ധം നടക്കുന്നു. രണ്ട് യുദ്ധത്തിലും നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് ഒരുമിച്ച്. ഈ രണ്ട് യുദ്ധവും ഒരു വിജയത്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ വലിയ സത്യം ഈ ദിവസങ്ങളിൽ നമ്മൾ ധ്യാനിക്കുകയാണ്. അതുകൊണ്ട് ഈ അമ്മയെ നമ്മൾ സ്നേഹിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അതിനൊരു കുറവും വരുത്തേണ്ട കാര്യമില്ല. ഈ അമ്മയേക്കാൾ ഉപരിയും സ്വർഗത്തിലുള്ള സകലരെക്കാൾ ഉപരിയും നമ്മൾ ദൈവത്തെയാണ് സ്നേഹിക്കേണ്ടതെന്ന് ഈ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നതിനാൽ ജപമാല ചൊല്ലുമ്പോൾ അമ്മയ്ക്ക് വലിയ നിർബന്ധമാണ്, നിങ്ങൾ വെറുതെ ജപമാല ചൊല്ലാൻ പാടില്ല. എന്താ കാരണം? എൻ്റെ ജപമാലയാണ് നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ യേശുവിൻ്റെ ജീവിതം ധ്യാനിക്കാതെ നിങ്ങളത് ചൊല്ലാൻ പാടില്ല. യേശുവിൻ്റെ ജീവിതം ഓർമ്മിക്കാതെ നിങ്ങൾ ജപമാല ചൊല്ലാൻ പാടില്ല. അമ്മ പ്രത്യക്ഷപ്പെടുന്ന സ്ഥലങ്ങളിൽ പലപ്പോഴും പറയുന്നൊരു കാര്യം, ഓർമ്മപ്പെടുത്തുന്നൊരു കാര്യമാണ്. അമ്മയുടെ സന്ദേശങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സന്ദേശവുമാണ്, ജപമാലയിൽ ഈശോയുടെ ജീവിതം ധ്യാനിക്കാതെ ചൊല്ലിയാൽ ആ ജപമാലയ്ക്ക് ഒരു അർത്ഥവുമില്ല എന്ന് പറയുന്നത്. അതേ പരിശുദ്ധ അമ്മ നമ്മളെ യേശുവിൻ്റെ ജീവിതത്തിലേക്ക് നയിക്കുകയാണ്. ഇന്ന് പ്രത്യക്ഷീകരണങ്ങൾ നടക്കുന്ന ഇടങ്ങളിൽ അമ്മ നമ്മളോട് വ്യക്തമായി ആവശ്യപ്പെടുന്നത് ജീവിതത്തിൽ ഒരു അരമണിക്കൂറെങ്കിലും ബൈബിൾ വായിക്കുന്ന ശീലം നമുക്കുണ്ടാകണമെന്നാണ്. ദൈവത്തിൻ്റെ വചനമായ യേശുവിലേക്ക് നമ്മളെ അടുപ്പിക്കുവാൻ ശ്രമിക്കുന്ന പരിശുദ്ധ അമ്മ. ഇങ്ങനെ ഈ ലോകത്തിൽ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമെന്ന് പറയുന്നത് യേശുവിനെ സ്നേഹിക്കുക, അവൻ പറയുന്നത് സ്വീകരിക്കുക എന്നുള്ളതാണ്. അമ്മയുടെ ഏറ്റവും വലിയ ഒരു യോഗ്യതയായിട്ട് സ്വർഗം മാലാഖയിലൂടെ കാണിച്ചു തന്നൊരു കാര്യം, മാലാഖ ദൈവം പറയാത്ത ഒരു വാക്യവും പറയില്ലല്ലോ. മാലാഖ പറഞ്ഞത് കൃപ നിറഞ്ഞവളെ നിനക്ക് സ്വസ്തി എന്നാണ്. ബൈബിളിൽ യേശുവിൻ്റെ മരണത്തോടുകൂടെയാണ്, കുരിശു മരണത്തോടുകൂടെയാണ്, കർത്താവിൻ്റെ കുരിശിലെ ബലിയോടുകൂടെയാണ് കൃപ പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ കുരിശു മരണത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഈ കൃപ കുരിശു മരണം സംഭവിക്കുന്നതിന് മുൻപ് തന്നിൽ തന്നെ മുഴുവനായി നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ ഉണ്ടായിരുന്നൊരു വ്യക്തി എന്ന് സ്വർഗം പറഞ്ഞ ആളാണ് പരിശുദ്ധ കന്യകാ മാതാവ്. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്നാണ് പറഞ്ഞത്. ദൈവകൃപയെക്കുറിച്ച് വചനം പറയുകയാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 14-ാം വാക്യം, പാപം നിങ്ങളുടെ മേൽ ഭരണം നടത്തുകയില്ല, കാരണം നിങ്ങൾ നിയമത്തിന് കീഴിലല്ല കൃപയ്ക്കു കീഴിലാണ്. പാപത്തിന് ഭരണം നടത്താൻ പറ്റാത്ത ദൈവത്തിൻ്റെ അഭിഷേകമാണ് കൃപ. പാപത്തിൻ്റെ ഭരണം നമ്മളുടെ മേൽ നടക്കുകയില്ല കൃപ നമുക്കുണ്ടെങ്കിൽ. അപ്പോൾ ഒരല്പം കൃപയുണ്ടെങ്കിൽ പാപത്തിന് മേൽ അത്രയും വിജയം നമ്മൾ നേടും. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധ അമ്മയിൽ കൃപ നിറഞ്ഞിരിക്കുന്നു എന്ന് വചനം പറയുമ്പോൾ, അതും യേശുവിൻ്റെ കുരിശ് മരണത്തിന് മുൻപ് അത് സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ പാപക്കറയില്ലാത്തൊരു വ്യക്തിയായി പരിശുദ്ധ അമ്മയെ നമ്മൾ കാണുകയാണ്. അപ്പോൾ അമ്മയെ ധ്യാനിക്കുമ്പോൾ തന്നെ ഈ കൃപയുടെ നിറവാണല്ലോ നമുക്ക് ലഭിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ വലിയ സത്യം മനസ്സിലാക്കി വേണം പരിശുദ്ധ അമ്മയെ നമ്മൾ സ്നേഹിക്കാൻ. അതേസമയം അമ്മയുടെ സന്ദേശം നമ്മൾ മറന്നു പോകാനും പാടില്ല. എന്താണ് ആ സന്ദേശം? അവൻ പറയുന്നത് ചെയ്യുക. ഇങ്ങനെ ഈ ലോകത്തിൽ നടക്കുന്ന മരിയൻ അത്ഭുതങ്ങളും മരിയൻ സന്ദേശങ്ങളും എല്ലാം ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രത്യേകം ചിന്തിക്കുന്ന സമയമായതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നടത്തുന്ന പോരാട്ടങ്ങളിൽ നിന്നുള്ള വിജയം കടന്നു വരുവാൻ എത്രയും കൂടുതലായി ദൈവം ഇടവരുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ദൈവസന്നിധിയിൽ അപേക്ഷിക്കാം. നല്ലവനായ ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം ഞങ്ങൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ധ്യാനിക്കുകയായിരുന്നു. ദൈവപിതാവിനെ പോലെ സ്നേഹിക്കുവാൻ സ്വന്തം പുത്രനെ ലോകത്തിന് വേണ്ടി നൽകുന്ന സ്നേഹം ദൈവത്തെ പോലെ അനുകരിക്കുവാൻ ദൈവം ഒരു സ്ത്രീയെ തിരഞ്ഞെടുത്തത് ഞങ്ങളുടെ പരിശുദ്ധ അമ്മയാണല്ലോ. അതുവഴി ഒരു അമ്മയുടെ സ്നേഹം ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മയിൽ നിന്ന് ലഭിക്കുകയാണ്. ഞങ്ങളെല്ലാറ്റിനും ഉപരിയായി യേശുവിനെ സ്നേഹിക്കുവാൻ പരിശുദ്ധ അമ്മ ഞങ്ങളോട് ആവശ്യപ്പെടുന്നു. അമ്മയുടെ എല്ലാ സന്ദേശങ്ങളും യേശുവിനെ സ്നേഹിക്കാൻ വേണ്ടിയുള്ളതാകയാൽ അതെല്ലാം പിശാചിനെതിരായ പോരാട്ടമായി തീരുന്നു. പിതാവേ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് യേശുവിൻ്റെ സന്നിധിയിൽ വന്ന് അവിടുത്തെ രക്ഷയാൽ നിറഞ്ഞ് സ്വർഗത്തിൽ അങ്ങയുടെ ആലയത്തിൽ എത്തിച്ചേരുവാൻ, യേശു ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഭവനത്തിൽ എത്തിച്ചേരുവാൻ, പരിശുദ്ധ അമ്മയോടൊപ്പം അങ്ങയെ ആരാധിക്കുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.